മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മേഘനാഥന്റെ വിയോഗമാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടത്. മലയാള സിനിമയിലെ ഇതിഹാസ നടന്മാരിൽ ഒരാളായ ബാലൻ കെ നായരുടെ മകനാണ് അദ്ദേഹമെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ബാലൻ കെ നായരുടെയും ശാരദാ നായരുടെയും 5 മക്കളിൽ മൂന്നാമത്തെ മകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ സുസ്മിത, മകൾ പാർവതി. ഇവർ പാലക്കാട് ഷൊർണൂരിൽ സെറ്റിൽഡായ ഫാമിലിയാണ്. മേഘനാഥന്റെ വിയോഗം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നതിനിടയിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ ക്ലിപ്പ് മേഘനാഥന്റെ ആദ്യത്തെ സിനിമയായ അസ്ത്രം എന്ന സിനിമയിൽ നിന്നും ഉള്ളതാണ്. 1983-ൽ മമ്മൂട്ടി നായകനായ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് 19 വയസ്സാണ് പ്രായം. ഇന്ത്യൻ ജുഡീഷ്യറിയെ പിടിച്ചുകുലുക്കിയ നാനാവതി വെസ്റ്റ് സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്ര കേസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എഴുതപ്പെട്ട സിനിമകളിൽ മലയാളത്തിൽ ശ്രദ്ധേയമായ സിനിമയായിരുന്നു PN Menon സംവിധാനം ചെയ്ത് ഭരത് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ, ജ്യോതി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങൾ ആയെത്തിയ ഈ സിനിമ. എന്നാൽ മലയാളത്തിൽ മാത്രമല്ല ബോളിവുഡിലും ഈ കേസിനെ ആസ്പദമാക്കി നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. 1963-ൽ സുനിൽ ദത്ത് നായകനായ എ രാസ്താ ഹേ, 1973-ൽ വിനോദ് ഖന്ന നായകനായ അചാനക്, ഏറ്റവും ഒടുവിലായി 2016-ൽ പുറത്തിറങ്ങിയ അക്ഷയ് കുമാർ നായകനായ റസ്റ്റവും ഈ കേസിനെ ആസ്പദമാക്കിയുള്ള സിനിമകളായിരുന്നു. KM നാനാവതിയും മഹാരാഷ്ട്ര സർക്കാരും തമ്മിൽ ബോംബെ ഹൈക്കോടതിയിൽ ഏറ്റുമുട്ടിയ പ്രമാദമായ കേസായിരുന്നു നാനാവതി കേസ്. ഇന്ത്യൻ നാവികസേനയിൽ കമാൻഡറായിരുന്ന കവാസ് മനേക്ഷ നാനാവതി എന്ന KM Nanavati. ജന്മം കൊണ്ട് പാഴ്സിയായിരുന്ന നാനാവതി വിവാഹം ചെയ്തത് ഇംഗ്ലീഷുകാരിയായ സിൽവയെയായിരുന്നു. അതിൽ 2 ആൺമക്കളും ഒരു മകളുമായി ബോംബെയിലായിരുന്നു താമസിച്ചിരുന്നത്. സൈനിക കാര്യങ്ങളുമായി മിക്കവാറും ദൂരെ സ്ഥലങ്ങളിൽ ആയിരുന്നതിനാൽ കുടുംബവുമായി നിരന്തരം ബന്ധപ്പെടുവാൻ അദ്ദേഹത്തിന് ആകുമായിരുന്നില്ല. അത് സിൽവയെ കടുത്ത വിരഹത്തിലേക്ക് എത്തിച്ചു. അതിന്റെ ഫലമായി ഭർത്താവിന്റെ സുഹൃത്തായ പ്രേം അഹൂജയുമായി സിൽവ പ്രണയത്തിലാകുന്നു. തന്മൂലം നാനാവതിയുമായി സിൽവ മാനസികമായി വളരെയേറെ അകന്നു. ഭർത്താവുമായി വിവാഹബന്ധം വേർപ്പെടുത്തി കാമുകനുമായി ജീവിക്കാൻ സിൽവ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ ഈ ബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിന് പ്രേമിന് തെല്ലും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ കാര്യമൊന്നും അറിയാതെ ഏറ്റെടുത്ത ഒരു ജോലി പൂർത്തിയാക്കി നാനാവതി വീട്ടിൽ തിരിച്ചെത്തിയത് 1957 ഏപ്രിൽ 27-നായിരുന്നു. ഭാര്യയുടെ നീരസം കലർന്ന പെരുമാറ്റവും അകൽച്ചയും നാനാവതിയെ ദുഃഖിതനാക്കി. ഒടുവിൽ നാനാവതിയുടെ നിർബന്ധത്തിനു മുമ്പിൽ സിൽവ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കൂട്ടത്തിൽ തന്നെയും മക്കളെയും സ്വീകരിക്കാൻ തക്ക ആഴത്തിലുള്ള സ്നേഹം പ്രേമിനുണ്ടോ എന്നതിൽ താൻ സംശയിക്കുന്നതായും സിൽവ നാനാവതിയോട് പറയുന്നു. എല്ലാം ശ്രദ്ധിച്ചു കേട്ട നാനാവതി കുടുംബത്തെയും കൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. അന്ന് ഭാര്യയെയും മക്കളെയും മെട്രോ സിനിമയിൽ ഇറക്കിയ ശേഷം നാനാവതി നേരെ പോയത് നേവൽ ബേസിലേക്കായിരുന്നു.
അവിടെ നിന്നും 6 തിരകൾ ഉൾക്കൊള്ളുന്ന കാറ്റഡ്ജുമായി പ്രേമിന്റെ ഓഫീസിലേക്ക് കയറിച്ചെന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. അവിടെ നിന്ന് നേരെ പ്രേമിന്റെ ഫ്ളാറ്റിലേക്ക് പോയി. അവിടെ വെച്ച് പ്രേമിനെ കണ്ടു. മുഖവുര ഇല്ലാതെ തന്നെ സിൽവയെയും മക്കളെയും ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. എന്നാൽ ബാധ്യത ഏറ്റെടുക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന മറുപടി നാനാവതി എന്ന പച്ച മനുഷ്യനെ തകർക്കാൻ പോന്നതായിരുന്നു. തൊട്ടു പിന്നാലെ നാനാവതി പ്രേമിന്റെ നെഞ്ചിലേക്ക് തുടർച്ചയായി 3 തവണ വെടിയുതിർത്തു. പ്രേം തൽക്ഷണം മരിച്ചു വീണു. തുടർന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസിന് മുന്നിൽ എത്തിയ നാനാവതി കുറ്റമെല്ലാം ഏറ്റുപറഞ്ഞ് കീഴടങ്ങി. സംഭവത്തിന് ശേഷം പടിഞ്ഞാറൻ നേവൽ കമാൻഡ് മാർഷലിന് മുമ്പിലാണ് നാനാവതി ആദ്യം ഹാജരായത്. ഇദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമായിരുന്നു പിന്നീടുള്ള കീഴടങ്ങൽ. നല്ലൊരു രാജ്യസ്നേഹിയും സത്യസന്ധനും സദാചാരവാദിയും ജോലിയിൽ മിടുക്കനും ഭൂതകാലത്ത് പോലും ക്രിമിനൽ പശ്ചാത്തലം അന്യമായിരുന്ന നാനാവതി സിൽവയെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് കൂടെ കിടക്കുന്നവരെയെല്ലാം വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന പ്രേമിന്റെ മറുപടിയാണ് വെടിവെപ്പിൽ കലാശിച്ചത്. പ്രേമിന്റെ മറുപടിയിൽ മുഴച്ചു നിന്നിരുന്ന പുച്ഛവും പരിഹാസവുമെല്ലാം നാനാവതിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. സംഭവത്തിന് ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നില്ല. വിചാരണ വേളയിൽ ഭാര്യയുടെ രഹസ്യ ബന്ധമറിഞ്ഞപ്പോൾ നാനാവതിക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടതാണെന്ന വാദം പ്രേമിന്റെ സഹോദരിയായ മാമി അഹൂജ തുടക്കത്തിലെ തള്ളി. മുൻകൂട്ടി പ്ലാൻ ചെയ്ത പ്രകാരമാണ് കൊല ചെയ്തതെന്നും തീർത്തും നിർവികാരമായ ഒരു കൊലയാണ് നടന്നതെന്നും മാമി അഹൂജ വാദിച്ചു. നേവൽ ബേസിൽ കയറി തോക്ക് സംഘടിപ്പിച്ചത് ഈ വാദത്തിന് കൂടുതൽ ബലം നൽകി. ഒടുവിൽ കോടതി നാനാവതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയെങ്കിലും 1961 ഹൈക്കോടതി വിധി ശരി വെക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. അക്കാലം അത്രയും ജനങ്ങൾ അറിയാതിരുന്ന ഈ കാര്യം ബ്ലിറ്റ്സ് ടാബ്ലോയിലൂടെ പൊതുജനങ്ങളിലേക്ക് എത്തി. ഇത് പാഴ്സികളും സിന്ധികളും തമ്മിലുള്ള പ്രശ്നമാകാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഒരു വംശീയ കലാപത്തിന്റെ മുൾമുനയിലായി മുംബൈ നഗരം. നാനാവതി പാഴ്സി സമുദായക്കാരനും പ്രേം അഹൂജ സിന്ധി സമുദായക്കാരനുമായതായിരുന്നു പ്രശ്നം ഉടലെടുക്കാനുള്ള ഹേതു. മഹാരാഷ്ട്ര ഗവർണറായിരുന്ന വിജയലക്ഷ്മി പണ്ഡിറ്റ് ഭായ് പ്രതാപ് എന്ന സിന്ധി ബിസിനസ്സുകാരന്റെ ദയാഹർജി സ്വീകരിക്കുന്നതും അക്കാലത്തായിരുന്നു. ഇതോടെ നാനാവതിക്ക് പുതിയ പ്രതീക്ഷയുണർന്നു. ഭായ് പ്രതാപിനെ വിട്ടയച്ചാൽ നാനാവതിയെയും വിട്ടയക്കാമെന്ന നില വന്നു. ചർച്ചകളും വീക്ഷണങ്ങളും ആ രീതിയിലേക്ക് ഉരുത്തിരിഞ്ഞു വന്നു. പലരുടെയും പല വിധത്തിലുള്ള നിരന്തര ഇടപെടലിന്റെ ഫലമായി നാനാവതിയെ വിട്ടയക്കാനുള്ള അപേക്ഷയ്ക്ക് മാമിയും സമ്മതം മൂളി. ഒടുവിൽ നാനാവതിയെ മോചിപ്പിക്കാൻ തീരുമാനമായി. കൂട്ടത്തിൽ മുംബൈ നഗരത്തിന് മുകളിൽ ഉരുണ്ടുകൂടിയ വംശീയ കലാപത്തിന്റെ ഇരുണ്ട മേഘങ്ങളും അപ്രത്യക്ഷമായി. അപ്പോഴേക്കും 3 വർഷം അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിരുന്നു. ജയിൽ മോചിതനായ ശേഷം അദ്ദേഹം ഭാര്യയെയും മക്കളെയും കൂട്ടി കാനഡയിലേക്ക് പറന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഭാര്യയെയും മക്കളെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒടുവിൽ 2003 മരണത്തിന് കീഴടങ്ങുന്നതുവരെ സിൽവിയെയും കുട്ടികളെയും അദ്ദേഹം പൊന്നുപോലെ നോക്കുകയും ചെയ്തു.
ഈ വിഷയത്തെ ആസ്പദമാക്കി മലയാളത്തിൽ ഇറങ്ങിയ അസ്ത്രം എന്ന സിനിമയിൽ നാനാവതിയെ അവതരിപ്പിച്ചത് അനശ്വര നടൻ ഭരത് ഗോപിയും പ്രേം അഹൂജയെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയുമായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും പുതിയ സിനിമയ്ക്കായി വീണ്ടും ഒന്നിക്കുമെന്ന വാർത്തകൾ നമ്മളെല്ലാം കേട്ടതാണ്. ഇതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് അഭിനയിച്ച സിനിമകളിൽ ഒന്നായിരുന്നു അസ്ത്രം എന്ന സിനിമ. ഈ സിനിമയിൽ സുഹൃത്തുക്കളായിട്ടായിരുന്നു ഇവർ അഭിനയിച്ചത്. മാത്രമല്ല, മമ്മൂട്ടി സ്ത്രീ പീഡകനായി വരുന്ന ഒരു സിനിമയാണ് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയും വിനായകനും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന സിനിമ. അസ്ത്രമെന്ന സിനിമയിലും മമ്മൂട്ടി ഒരു വുമണൈസർ ആയിരുന്നു. അന്ന് 19 വയസ്സുള്ള മേഘനാഥൻ മമ്മൂട്ടി അവതരിപ്പിച്ച സ്ത്രീ ലമ്പടനായ കഥാപാത്രത്തിനോട് പറയുന്ന ആ ഡയലോഗിന് വലിയ കയ്യടിയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ക്യാമറ കണ്ണിലൂടെ കാണുന്നതിനും അപ്പുറത്തേക്ക് ഒരു സ്ത്രീയുടെ ശരീരത്തിന് വലിയ പ്രാധാന്യമൊന്നും ഇല്ല എന്ന മമ്മൂട്ടിയുടെ അഭിപ്രായത്തിന് ചെകിട്ടത്ത് അടിക്കുന്നത് പോലുള്ള മറുപടിയായിരുന്നു മേഘനാഥന്റെ കഥാപാത്രം നൽകുന്നത്. ജോലിയുടെ കാര്യത്തിൽ മുതലാളിക്ക് എന്നെ എന്തു വേണമെങ്കിലും ഉപദേശിക്കാം, പക്ഷേ മുതലാളി കാണുന്ന കണ്ണുകൊണ്ട് സ്ത്രീകളെ കാണാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന മേഘനാഥന്റെ വാക്കുകൾ സ്ത്രീകളെ സെക്സ് ടോയ് ആയി മാത്രം കാണുന്ന പുരുഷന്മാർക്കുള്ള ഒരു താക്കീത് കൂടിയാണ്. പ്രിയപ്പെട്ട മേഘനാഥന് ആദരാഞ്ജലികൾ.
നാണാവൂലടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ നടന്നിങ്ങനെ കൊഞ്ചിക്കുഴയാൻ. ചുണയുണ്ടെങ്കിൽ കയറി കൊത്താൻ നോക്കടാ. എന്നിട്ട് അവനവന്റെ പാട് നോക്കി ഊരിപ്പോരാൻ നോക്ക്. അല്ലാതെ പ്രേമമൊന്നും പറഞ്ഞ് അലഞ്ഞു നടക്കാതെ. ജോണി, നമ്മള് ക്യാമറ ലെൻസിൽ കൂടെ നോക്കുമ്പോ കാണുന്ന ഒരു രൂപമില്ലേ, അത്രേ ഉള്ളടാ പെണ്ണെന്ന് വെച്ചാല്. ശരീരത്തിന്റെ ഭംഗിയിൽ കവിഞ്ഞ് ഇവർക്ക് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ട് എന്റെ പൊന്നു മോനൊരു കാര്യം ചെയ്യും, ആ റൊമാൻസിന്റെ ലൈനുണ്ടല്ലോ അതങ്ങ് വിട്ടേ.
സാറ് കാണുന്ന പോലെ തന്നെ.
എന്താ എന്താ പറഞ്ഞ?
സാറ് പെണ്ണുങ്ങളെ കാണുന്നതുകൊണ്ട് ഞാനും കാണുമെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവുക? സാറിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. ജോലിയുടെ കാര്യത്തിൽ സാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. പക്ഷേ.